ഭാരതമാതാവിനെ സംബന്ധിച്ച വിവാദം വളരെ ബോധപൂർവം ഉണ്ടാക്കിയെടുക്കുന്ന വിഘടനവാദത്തിൻ്റെയും ദേശവിരുദ്ധതയുടെയും ഫാസിസത്തിൻ്റെയും ഒരു അജണ്ടയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കേരള ഗവർണർ നടത്തുന്ന ഈ കളി ഫലത്തിൽ ഭരണഘടനാ വിരുദ്ധമാണ്. ഗവർണർക്ക് തൻ്റെ രാജ്ഭവനോ ആ രാജ്ഭവനിലെ ഒരു മുറിയോ പോലും സ്വന്തമെന്ന് പറയാവുന്നതല്ല. ഭരണഘടനാപരമായി അദ്ദേഹത്തിൻ്റെ കൃത്യനിർവഹണങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ഒന്നാണ്. എന്ന് മാത്രമല്ല, ഗവർണർ വളരെ കൃത്യമായും തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഗവൺമെന്റിന്റെ കീഴിൽ അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ ബാധ്യസ്ഥനായിട്ടുള്ള ഒരു ഭരണഘടനാ പദവി മാത്രമാണ്. അതുകൊണ്ട് ജനങ്ങളുടെ ചെലവിൽ അദ്ദേഹം ഇങ്ങനെ ഒരു ഭാരതമാതാവിൻ്റെ ചിത്രം തൻ്റെ ഇഷ്ടപ്രകാരം അല്ല തൻ്റെ തോന്നിവാസ പ്രകാരം രാജ്ഭവനിലോ അല്ലെ പൊതുപരിപാടികളോ പ്രദർശിപ്പിക്കുക എന്ന് പറയുന്നത് നിശ്ചയമായും ഭരണഘടനാ വിരുദ്ധമാണ്. ഭരണഘടനയിലെ യാതൊരു തത്വങ്ങളും അദ്ദേഹത്തെ പിന്തുണയ്ക്കാനില്ല എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഭാരതമാതാവ് എന്നൊരു സങ്കല്പം ഇന്ത്യൻ ഭരണഘടനയിലില്ല എന്ന് മാത്രമല്ല, ദേശീയ പതാകയോ അല്ലെങ്കിൽ ദേശീയ ഗാനമോ ഒക്കെ ഭരണഘടനാപരമാണ് എന്ന് മാത്രമല്ല, അതൊക്കെ എങ്ങനെ പ്രയോജനപ്പെടുത്തണം, ദേശീയഗാനം എങ്ങനെ ഉപയോഗിക്കണം, ദേശീയ പതാക എങ്ങനെ പ്രയോജനപ്പെടുത്തണം എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായും വളരെ സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള കാര്യമാണ് എങ്കിൽ ഭാരതമാതാവ് എന്നൊരു സങ്കല്പം യഥാർത്ഥത്തിൽ ഇന്ത്യക്ക്, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഇല്ല എന്നുള്ളതാണ് സത്യം. മാത്രമല്ല, അങ്ങനെ തൻ്റെ ഇഷ്ടപ്രകാരം ഒരു ചിത്രത്തെയോ ഒരു കാര്യത്തെയോ ഒരു പുതിയ നിയമം സൃഷ്ടിക്കാനുള്ള യാതൊരു അവകാശവും തൻ്റെ ഇല്ല എന്ന് മാത്രമല്ല, തൻ്റെ വ്യക്തിപരമായ തീരുമാനമായി ഏതെങ്കിലും ഒരു കാര്യം നടപ്പിലാക്കാനുള്ള ഭരണഘടനാപരമായ അവകാശമോ അല്ലെങ്കിൽ പ്രത്യേകമായിട്ടുള്ള അധികാരമോ ഗവർണർക്കില്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ചുമതലകൾ നിർവഹിക്കേണ്ടത് കേന്ദ്ര അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരമായിരിക്കണം എന്ന് മാത്രമാണ് ഭരണഘടന സൂചിപ്പിക്കുന്നത്. പക്ഷേ കുറേ നാളുകളായി കഴിഞ്ഞ ഗവർണറും ഇപ്പോൾ നിലവിലുള്ള ഗവർണറും കേരളത്തിലെ സർക്കാരുമായി ബോധപൂർവമായി ഏറ്റുമുട്ടാൻ പുതിയ പുതിയ വിഷയങ്ങൾ ഉണ്ടാക്കുന്നു എന്നതാണ് നാം തിരിച്ചറിയേണ്ടത്. അത്തരമൊരു വിഷയത്തിലേക്കാണ് യഥാർത്ഥത്തിൽ അർലേക്കർ എന്ന് പറയുന്ന ഈ ഗവർണർ തുനിഞ്ഞിറങ്ങുന്നത്. അത് നിശ്ചയമായും എതിർക്കപ്പെടേണ്ടതാണ്. കേരളത്തിലെ സർക്കാർ അതിനെ നടപടി എടുക്കേണ്ടതുമാണ്. എവിടെ നിന്നാണ് ഈ മാതാവ് എന്ന സങ്കല്പം വരുന്നത്? ബംഗാളി എഴുത്തുകാരനായ ബങ്കിം ചന്ദ്ര ചതോപാധ്യായയുടെ ആനന്ദമഠം എന്ന് പറയുന്ന കൃതിയിലാണ് ആ അദ്ദേഹം മാതാവേ എന്നൊരു സങ്കല്പം അവതരിപ്പിക്കുന്നത്. ദേശീയ ഭാരത മാതാവല്ല, മാതാവ് എന്നൊരു സങ്കല്പം അവതരിപ്പിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ അദ്ദേഹം ഉദ്ദേശിച്ചത് ബംഗാ മാതാവ് എന്ന അർത്ഥത്തിലാണ്, ഭാരത മാതാവല്ല. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ രവീന്ദ്രനാഥ ടാഗോറിന്റെ അനന്തരവനായ അബനീന്ദ്രനാഥാവാണ് ഭാരത മാതാവിനെ വരച്ചെടുത്തത്. ആ വരയില് ഇങ്ങനെ നാല് കൈകളും കയ്യിലൊരു കുന്തവും ഒക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ കാവിക്കൊടിയും പിടിച്ച് നിൽക്കുന്ന ഒരു മാതാവിന്റെ ചിത്രം അദ്ദേഹത്തിന്റെ ഭാവന മാത്രമാണ്. അത് ഇന്ത്യയുടെ ഏതെങ്കിലും പാരമ്പര്യവുമായോ ഇന്ത്യയുടെ ഏതെങ്കിലും ചരിത്രവുമായോ യാതൊരു തരത്തിലും ബന്ധപ്പെട്ട ഒന്നായിരുന്നില്ല. വിവേകാനന്ദന്റെ ശിഷ്യയായ നിവേദിതയാണ് ഈ ചിത്രത്തെ ഭാരത മാതാവായി വ്യാഖ്യാനിക്കാൻ തുടങ്ങിയത്. യഥാർത്ഥത്തില് ദേശീയ സമര കാലഘട്ടത്തിലെ ഭാരതമാതാ കി ജയ് എന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു ദേശീയ വികാരത്തിന്റെ ഭാഗമായി വിളിച്ചു എന്നുള്ളതല്ലാതെ ഭരണഘടനാപരമായോ നിയമപരമായോ യാതൊരു കാരണവശാലും അംഗീകരിക്കപ്പെട്ട ഒരു സങ്കല്പമേ അല്ല ഭാരത മാതാവ് എന്നത്. ജവഹർലാൽ നെഹ്റു തൻ്റെ ഇന്ത്യയെ കണ്ടെത്തൽ എന്ന കൃതിയിൽ ഈ ഭാരത മാതാവ് എന്ന സങ്കല്പത്തെ അദ്ദേഹം ഇങ്ങനെ വ്യക്തമാക്കുന്നുണ്ട്. നമ്മുടെ നദികളും പർവ്വതങ്ങളും വനവും വയലുമൊക്കെയാണ് നമുക്ക് വേണ്ടതൊക്കെ പ്രദാനം ചെയ്യുന്നത്. ഇന്ത്യയിലെ പ്രമുഖ മുഴുവൻ ജനതയും ഈ വിശാല ഭൂമിയിൽ നിവസിക്കുന്നു. ഭാരതമാതാ അഥവാ ഇന്ത്യ എന്ന അമ്മ ഈ ജനത തന്നെയാണ്, അവരുടെ വിജയവുമാണ്. യഥാർത്ഥത്തിൽ ഭാരത മാതാവ് എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യയുടെ മണ്ണിനെ നമ്മൾ വാഴ്ത്തുമ്പോൾ നാം വിട്ടുപോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അതാ സംഘപരിവാര ഫാസിസ്റ്റുകൾ വിട്ടുപോകുന്ന ഒരു കാര്യം, അവർ അടയാളപ്പെടുത്തുക വളരെ കൃത്യമായും ഇന്ത്യ എന്ന ഭൂമിയെയാണ്, ഇന്ത്യയുടെ മണ്ണിനെയാണ്, മറിച്ച് ഇന്ത്യയിലെ ജനങ്ങളെയല്ല. കാരണം ഇന്ത്യയിലെ ജനത എന്ന് പറഞ്ഞാൽ സംഘപരിവാരത്തിൽപ്പെടുന്ന ആളുകൾ മാത്രമല്ല, ബഹുദേശീയ ജനതയുടെ ബഹുസ്വരതയുടെ ഒരു രാജ്യമാണ് ഇന്ത്യ എന്നതുകൊണ്ട് വളരെ കൃത്യമായും ഈ പറയുന്ന ദേശീയ സങ്കല്പത്തിൽ ഒരിക്കലും ഒരു ഹിന്ദു ദേവതയുടെ, ഒരു ഹിന്ദു ദേവന്റെ സങ്കല്പം ഒരിക്കലും കൊണ്ടുവരാൻ പാടില്ല എന്ന് മാത്രമല്ല, അത് സത്യത്തിൽ സത്യത്തിൽ ജനവിരുദ്ധമായിട്ടുള്ള ഒരു സ്വേച്ഛാധിപത്യപരമായിട്ടുള്ള ഒരു നിലപാടാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ നമുക്കറിയാം, ഗാന്ധിജി ഒരു സനാതനിയായിരുന്നു. പക്ഷെ സനാതനിയായിരുന്ന ഗാന്ധിജി പോലും രാമനെ കുറിച്ചൊക്കെ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഗാന്ധിജി പോലും ഒരിക്കലും ഭാരത മാതാവ് എന്നൊരു സങ്കല്പത്തെ പറയുകയോ അതിനുവേണ്ടി സംസാരിക്കുകയോ നിലപാടെടുക്കുകയോ ചെയ്തിട്ടില്ല. യഥാർത്ഥത്തിൽ കേരള ഗവർണർ വളരെ ബോധപൂർവമായ ഒരു വിഭാഗീയത സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അത്തരം യാതൊരു വിധമായിട്ടുള്ള പരിഗണനയും നൽകുന്നില്ല എന്നുള്ളത് അദ്ദേഹം തിരിച്ചറിയണം. അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല എങ്കിൽ അത് ബോധ്യപ്പെടുത്താൻ കേരളത്തിലെ ഗവൺമെന്റിന് ബാധ്യതയുണ്ട് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഡോക്ടർ ബി ആർ അംബേദ്കർ ഭരണഘടന അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞ വേദ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ നടത്തിയ പ്രസംഗത്തിൽ പറയുന്നത്, ഗവർണർക്ക് സ്വന്തമായി പ്രയോഗിക്കാവുന്ന ഒരു അധികാരവും ഭരണഘടന നൽകുന്നില്ല എന്നാണ്. വളരെ കൃത്യം മനസ്സിലാക്കണം. ഗവർണർക്ക് സ്വന്തമായി പ്രയോഗിക്കാവുന്ന യാതൊരു അധികാരവും ഇന്ത്യൻ ഭരണഘടന നൽകുന്നില്ല എന്ന് അംബേദ്കർ സംശയാതീതമായി പറഞ്ഞിട്ടുണ്ട്. ആ ഭാഗങ്ങൾ ഇന്നുവരെ മാറ്റപ്പെട്ടിട്ടില്ല എന്നതുകൊണ്ട് തന്നെ ഗവർണറുടെ ഈ നടപടി നിശ്ചയമായും അപലപനീയമാണ്, അപഹാസ്യമാണ് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതിനെതിരെ നടപടിയെടുക്കാനുള്ള ഉത്തരവാദിത്തം കേരളത്തിലെ ഗവൺമെന്റിനുണ്ട്. ഒരു ബഹുസ്വര രാഷ്ട്രത്തെ പിതൃഭൂമിയായിട്ടോ മാതൃഭൂമിയായിട്ടോ പുണ്യഭൂമിയായിട്ടോ അവതരിപ്പി അവതരിപ്പിക്കുക എന്ന് പറയുന്നത് കൃത്യമായ ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ്. ഇന്ത്യയെ സംബന്ധിച്ച് അത് സംഘപരിവാർ അജണ്ടയുടെ ഭാഗം തന്നെയാണ്. കുറെ കാലമേ ആയിട്ടുള്ളൂ, മോദിയുടെ ഭരണാധികാരത്തിന് ശേഷം കുറെ കാലമേ ആയിട്ടുള്ളൂ ഇത്തരം ചില ചിഹ്നങ്ങളെ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. മാതാ ഭൂമിക പുത്രോഹം പൃഥ്വിവ എന്ന് പറയുന്ന അഥർവവേദത്തിലെ ഒരു ശ്ലോകം സൂചിപ്പിച്ചുകൊണ്ട്, അതായത് ഭൂമി എൻ്റെ അമ്മയാണ്, ഞാൻ ഭൂമിയുടെ പുത്രനുമാണ് എന്നൊക്കെയുള്ള വേദങ്ങളിലെ വളരെ അർത്ഥശൂന്യമായിട്ടുള്ള ചില വാക്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ ചരിത്രത്തെയും ജനതയെ നിഷേധിച്ചുകൊണ്ടാണ് മാതൃഭൂമി വാദം ഇവർ അവതരിപ്പിക്കുന്നത്. ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെതാണ് ഒരു രാജ്യത്തിന്റെ ഭൂമിയെന്നോ ഒരു രാജ്യമെന്നോ പറയുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വളരെ കൃത്യമായും ഫാസിസത്തിന്റെ നിലപാടല്ലാതെ മറ്റൊന്നുമല്ല. സാക്ഷാൽ ഹിറ്റ്ലർ, അദ്ദേഹമായിരുന്നു ലോകത്തിലെ ഏറ്റവും വലിയ ഫാസിസ്റ്റ് ഹിറ്റ്ലർ പോലും വളരെ കൃത്യമായി ഈ വിധത്തില് മതത്തെയും രാഷ്ട്രീയത്തെയും മതത്തെയും രാഷ്ട്രീയത്തെയും തമ്മിൽ കൂട്ടിക്കെട്ടാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മെയിൻ കാമ്പ് എന്ന് പറയുന്ന ആത്മകഥയിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നു: മതവിശ്വാസം അന്യമായ ഒരു മനുഷ്യ സമൂഹം സങ്കല്പിക്കുക കൂടി വയ്യ. മതദർശനങ്ങൾക്ക് നേരെയുള്ള ആക്രമണം നിയമവ്യവസ്ഥകൾക്ക് നേരെയുള്ള ആക്രമണം പോലെ തന്നെ അക്ഷന്തവ്യമാണ്. മതത്തിന് പ്രത്യേകമായുള്ള ചില ന്യൂനതകളുടെ പേരിൽ മതം കുറച്ചു കാണുന്നത് ഒരു രാഷ്ട്രീയ നേതൃത്വത്തിന് ഭൂഷണമല്ല. തുടർന്ന് അദ്ദേഹം പറയുന്നു, ഓരോ ജീവിവർഗത്തിനും അതിൻ്റെതായ ജീവപരിധി പ്രകൃതി നിശ്ചയിച്ചിട്ടുണ്ട്. ഓരോ വംശവും വീച്ചു ജീവിച്ചു പുലരേണ്ടതും പെറ്റുപെരുകേണ്ടതും അതിനുള്ളിൽ തന്നെയാണ്. ഏത് ജീവിയും അതേ വംശത്തിലുള്ള ജീവികളുമായിട്ടാണ് ഇണ ചേർക്കപ്പെടുന്നത്. അല്ലാത്തത് ജാരവംശമാണ്. അങ്ങനെ വന്നാൽ അധമ അധമ വംശങ്ങളാണ് പെറ്റുവരിക. വളരെ കൃത്യമായും ഹിറ്റ്ലറെ ജൂതർക്കെതിരെ പറഞ്ഞത് അല്ലാതെ വരുന്ന തൻ്റെ രാജ്യത്തെ ഇതര ജനങ്ങൾ, അതായത് കത്തോലിക്കരോ ക്രിസ്ത്യാനികളോ അല്ലാത്ത ഇതര ജനങ്ങളൊക്കെ ജാരസന്തതികളും രാജ്യവിരുദ്ധന്മാരുമാണ് എന്നും അവർ ഹിംസിക്കപ്പെടേണ്ടവരാണ് എന്ന് പറഞ്ഞ ആ കാഴ്ചപ്പാട് നിന്നുകൊണ്ടാണ് അറുപത് ലക്ഷം ജൂതന്മാരെ ഹിറ്റ്ലർ തള്ളി അല്ലെങ്കിൽ ആ വധിച്ചു തള്ളിയത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഭാരതമെന്നാല് ഭരതന്റെ രാജ്യമാണ് എന്നുള്ള കഥ പറയുകയും ഭരതൻ എന്നൊക്കെ പറയുന്ന ഒരു വെറും മിത്താണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇത്തരം കഥകൾ ഉയർത്തിക്കൊണ്ട് അത് ചരിത്രമാണ് എന്ന് വരുത്താൻ വേണ്ടിയുള്ള വളരെ ബോധപൂർവമായ ശ്രമം സംഘപരിവാരം വളരെ കാലം മുമ്പ് തന്നെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് ആർ എസ് എസ് രൂപീകരിക്കപ്പെടുന്ന കാലം മുതൽ തന്നെ അതിന്റെ താത്വികാചാര്യന്മാരായ സവർക്കറും അല്ലെങ്കിൽ വിചാരധാരക്കാരനുമൊക്കെ വളരെ കൃത്യമായും ഈ ഹിറ്റ്ലർ ഉയർത്തിയ വാദത്തിന്റെ അനുരൂപമായിട്ടുള്ള മറ്റു നിലപാടുകൾ അവർ ഉയർത്തിയിരുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഗോൾവർക്കർ എഴുതുന്നത് ഇങ്ങനെയാണ്: ഹിന്ദുവെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ ഗർഭപാത്രത്തിൽ ശയിക്കുമ്പോൾ തന്നെ ആദ്യത്തെ സംസ്കാരം ലഭിക്കുന്നു. അമ്മയുടെ ഗർഭപാത്രം നിന്ന് പുറത്തു വരുമ്പോൾ മുമ്പേ നാം ഹിന്ദുക്കളാകുന്നു. നാം ജനിക്കുന്നത് ഹിന്ദുക്കളായിട്ടാണ്. അന്യന്മാരാകട്ടെ പേരില്ലാത്ത കേവലം മനുഷ്യജീവികളായിട്ടാണ് പിറക്കുന്നത്. പിന്നെ സുന്നത്ത് കർമ്മം ചെയ്തോ ജ്ഞാനസ്നാനം ചെയ്തോ മുസൽമാനും ക്രിസ്ത്യാനിയുമാകുന്നുവെന്ന് വിചാരധാരയിൽ പറയുന്നു. നോക്കൂ, ഹിറ്റ്ലറുടെയും ആ ഗോൾവർക്കറുടെയും വാക്യങ്ങൾ തമ്മിലുള്ള സാദൃശ്യം എത്രമാത്രമാണ് എന്ന്. തങ്ങളുടെ ജനതയല്ലാതെ സംഘപരിവാര സവർണ വിഭാഗമല്ലാത്തവരെല്ലാം തന്നെ അന്യജനതയാണെന്നും ആ ജനതയ്ക്ക് ഇന്ത്യക്ക് മേൽ യാതൊരു അവകാശവും ഇല്ല എന്ന് പറയുവാൻ ഇയാളുടെ കുടുംബസ്വത്തൊന്നുമല്ല ഇന്ത്യ എന്നുള്ളത് മനസ്സിലാക്കപ്പെടേണ്ടതുണ്ട്. ഹിന്ദുവിന്റെ വംശീയബോധം മതത്തിന്റെ സന്തതിയാണെന്ന് ഗോൾവർക്കർ വ്യക്തമാക്കുന്നു. അതിനു മുമ്പ് തന്നെ സവർക്കർ, ഈ ഗോൾവർക്കർ പറയുന്നതിന് മുമ്പ് തന്നെ ഈ കാര്യം മറ്റൊരു രൂപത്തിൽ സവർക്കർ പറഞ്ഞിരുന്നു. ബലയെ ബലപ്രയോഗത്തിലൂടെ അഹിന്ദു മതങ്ങളിൽ ചേക്കേറപ്പെട്ട നമ്മുടെ ചില മുസ്ലിം ക്രിസ്ത്യൻ രാജ്യവാസികൾ ഇവിടുത്തെ ഹിന്ദുക്കളോടൊപ്പം പൊതു പിതൃഭൂമിയും പൊതു സംസ്കാരവും ഭാഷാ നിയമം, ആഹാരം, നാടോടി പാരമ്പര്യം, ചരിത്രം പങ്കുവെക്കുന്നവരാണെങ്കിലും അവരെ ഹിന്ദുക്കളായി കണക്കാക്കാൻ ഒക്കുകയില്ല. മറ്റേതു ഹിന്ദുവിനെ പോലെയും ഹിന്ദുസ്ഥാൻ അവർക്ക് പിതൃഭൂമിയായിരിക്കാം, പക്ഷേ പുണ്യഭൂമിയാകില്ല. അവരുടെ പുണ്യഭൂമികൾ അകലെ അറേബ്യയിലോ പലസ്തീനിലോ ആണ്. അവരുടെ പുരാണങ്ങളും ആൾദൈവങ്ങളും ആശയങ്ങളും നായകരും ഈ മണ്ണിന്റെ മക്കളല്ല. അവരുടെ പേരിനും വീക്ഷണത്തിനും വിദേശ ചുവയുണ്ട്. ഇവിടെ സവർക്കറാണ് ആദ്യമായി മാതൃഭൂമി, പിതൃഭൂമി, പുണ്യഭൂമി തുടങ്ങിയ വാക്കുകൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഭാരതമാതാവും ഭാരത രാഷ്ട്രവും ഭാരതഭൂമി എന്നും മാതൃഭൂമി എന്നും ഒക്കെ ആവേശത്തോടെ വിളിച്ചു പറയുമ്പോൾ ഏതാണ്ട് ഒരു നൂറ്റാണ്ട് മുമ്പ് സവർക്കറാണ് ഈ വാക്കുകൾ കോയിൻ ചെയ്തത് എന്നും ഈ വാക്കുകൾ അദ്ദേഹം ഉപയോഗിച്ചതിന്റെ പിന്നിൽ വളരെ കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ട് എന്ന് മനസ്സിലാക്കണം. പുണ്യഭൂമിയെക്കുറിച്ച് സവർക്കർ തുടർന്ന് പറയുന്നത് ഇങ്ങനെയാണ്: ഹിന്ദുസ്ഥാൻ ഒരുവന്റെ പിതൃഭൂമിയായാൽ പോരാ, പുണ്യഭൂമിയുമാകണം. ഹിന്ദുത്വത്തിന്റെ ആദ്യ അംശമടങ്ങിയ പദമാണ് പിതൃഭൂമി. സംസ്കൃതിയെ സംവഹിക്കുന്ന പദം പുണ്യഭൂമി. ആചാരങ്ങൾ, ചടങ്ങുകൾ, ആഘോഷങ്ങൾ, വൈദിക വിധികൾ, പ്രാർത്ഥനകൾ എന്നിവയാണ് സംസ്കാരം. അവയാണ് ഒരു രാജ്യത്തെ പുണ്യഭൂമിയാക്കുന്നത്. ഹിന്ദുത്വ എന്ന തന്റെ കൃതിയിൽ വളരെ കൃത്യമായി അദ്ദേഹം ഈ പദങ്ങൾ പുണ്യഭൂമി, പിതൃഭൂമി എന്നൊക്കെ വാക്കുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ഇത് ഇന്ത്യയിലെ ഹിന്ദു ഹിന്ദു എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ സവർണർ അല്ലെങ്കിൽ ത്രൈവർണികർ, ത്രൈവർണികരെ മാത്രമാണ് ഹിന്ദുവായിട്ട് നമ്മുടെ ദയാനന്ദ സരസ്വതി പോലും അംഗീകരിച്ചിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇന്ത്യയിലെ പുരാണങ്ങളും സ്മൃതികളും ഒക്കെ ത്രൈവർണികരെ മാത്രമാണ് ഹിന്ദുവായിട്ട് അടയാളപ്പെടുത്തുന്നത്. വളരെ കൃത്യമായും അങ്ങനെ പിതൃഭൂമിയെക്കുറിച്ചും മാതൃഭൂമിയെക്കുറിച്ചുമൊക്കെ ഗോൾവാർക്കറും അതുപോലെ സവർക്കറും വ്യക്തമാക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ പറയുന്ന പുണ്യഭൂമിക്ക് പുറത്തു നിൽക്കുന്നവർ ആരൊക്കെയാണ് എന്നതാണ്. വളരെ കൃത്യമായി ചോദിക്കപ്പെടേണ്ടുന്ന ഇന്ത്യയിലെ ഹിന്ദുവിന്റെ വകയാണ് ഇന്ത്യയിലെ പുണ്യഭൂമിയും പിതൃഭൂമിയും എന്നും അവരുടെ ആചാരവിശ്വാസങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നവർക്ക് മാത്രമാണ് ഈ ഭൂമിയിൽ അവകാശം എന്ന് പറയുമ്പോൾ ഈ ത്രൈവർണിക ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ എന്ന് പറയുന്ന വിഭാഗം ഇന്ത്യയിൽ പത്ത് ശതമാനം പോലും വരില്ല എന്ന് മനസ്സിലാക്കണം. ശൂദ്രരെ കൂടെ കൂട്ടിയാൽ പതിമൂന്നര ശതമാനമാണ്. അൻപത്തിയേഴ് ശതമാനം വരുന്ന പിന്നാക്കരുണ്ട്, പതിമൂന്നര ശതമാനം വരുന്ന പട്ടികജാതി പട്ടികവർഗക്കാരുണ്ട്. ഇവരൊക്കെ ആരാണ് എന്നും ഇവർക്ക് ഇന്ത്യയിൽ എന്ത് അവകാശമാണ് ഉള്ളത് എന്നും വളരെ കൃത്യമായി സവർക്കർ ഉന്നയിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ജനത തയ്യാറാകണം എന്നാണ് മനസ്സിലാക്കാനുള്ളത്. അവർക്ക് ഈ പുണ്യഭൂമിയിൽ അവകാശമില്ലെന്നാണോ, അവർ രാജ്യത്തെ അടിമകളാണെന്നാണോ, അവർക്ക് എന്ത് സ്ഥാനമാണ് നൽകുന്നത് എന്നുള്ളത് വളരെ കൃത്യമായി മനസ്സിലാക്കണം. ഇതിന് ഇല്ലെങ്കിൽ അവരുടെ ഭൂമി ഏതാണ്? ഈ പറയുന്ന ത്രൈവർണികർ ഒഴിച്ചുള്ള വിഭാഗങ്ങൾ ഹിന്ദുക്കളല്ല എങ്കിൽ, അവർ സനാതനികളല്ല എങ്കിൽ, അവർ പുണ്യഭൂമിയുടെയും മാതൃഭൂമിയുടെയും അവകാശികളല്ല എങ്കിൽ അവരുടെ ഭൂമി ഏതാണ് എന്ന് നമ്മൾ ചോദിക്കണം. ഈ ചോദ്യത്തിന് ഒരു മറുചോദ്യം ഉന്നയിക്കപ്പെടേണ്ടതുണ്ട്. തങ്ങളുടേതാണ് ഭാരതഭൂമി എന്ന് ഉറ്റകൊള്ളുന്ന സനാതനികൾക്ക് എന്ത് തെളിവാണ് നൽകാനുള്ളത്? ഇന്ത്യയിലെ ആര്യന്മാരുടെ പിന്മുറക്കാരാണല്ല തങ്ങൾ ആര്യന്മാരാണ് എന്ന് പറയുന്ന ഇന്ത്യയിലെ സനാതനികൾക്ക് തങ്ങൾ ഇന്ത്യയുടെ ഉടമസ്ഥരാണ് എന്ന് പറയാൻ അവകാശപ്പെടുന്ന എന്തെങ്കിലും ചരിത്രം, എന്തെങ്കിലും തെളിവ് നൽകാനുണ്ടോ? നമുക്കറിയാം വളരെ കൃത്യമായും ബി സി ഇ രണ്ടായിരത്തിനും ആയിരത്തി അഞ്ഞൂറിനും ഇടയിലെ ഏഷ്യ മൈനറിൽ നിന്ന് കുടിയേറിയവരാണ് ആര്യന്മാർ അഥവാ ഈ പുണ്യഭൂമിക്കാർ എന്നുള്ളത് ചരിത്രം നമ്മൾ ഇപ്പോൾ പഠിക്കുന്ന ചരിത്രമാണ്. ആ ചരിത്രത്തിലെ തെറ്റുകളുണ്ട് എന്നുള്ളത് മറ്റൊരു വശം. അല്ലെങ്കിൽ ഇന്ത്യയുടെ ചരിത്രപരമായിട്ടോ അല്ലെ ഇന്ത്യയിലെ ഏതെങ്കിലും തരത്തിലുള്ള, ഇപ്പൊ നമുക്കറിയാം ഇന്ത്യയിലെ ആർക്കിയോളജിക്കൽ എവിഡൻസ് എന്ന് പറഞ്ഞാല് ഭൂഗർഭശാസ്ത്രപരമായ തെളിവുകൾ വെച്ചാണെങ്കിൽ പോലും ഇന്ത്യയിൽ നിന്ന് ഖനനം ചെയ്യപ്പെട്ടെടുക്കുന്ന സംസ്കാരങ്ങളിൽ മനസ്സിലാക്കപ്പെടുന്നത് ഇന്ത്യയിലെ ദ്രാവിഡ സംസ്കാരത്തിന്റെ ചെപ്പേടുകളാണ്. അതുപോലെ തന്നെ നമുക്കറിയാം ഇന്ത്യയിലെ നരവംശാസ്ത്രപരമായി ഇന്ത്യയിലെ ആറ് വിഭാഗങ്ങളുള്ളതിൽ ഒരു വിഭാഗം മാത്രമാണ് യഥാർത്ഥത്തിൽ ആര്യന്മാരെന്ന് പറയുന്നത്. ദ്രവീഡിയന്മാരോ ആസ്ട്രോയിഡുകളോ പ്രോട്ടോ ആസ്ട്രോയിഡുകൾ തുടങ്ങിയിട്ടുള്ള ഇതര വംശങ്ങൾ ഇന്ത്യയിലുണ്ട്. അപ്പോൾ കുടിയേറി വന്ന ആര്യന്മാർ, കുടിയേറി എന്ന് പറയുന്നത് പഴയകാലം നമ്മളിപ്പോൾ പഠിക്കുന്ന ഒരു ചരിത്രമാണ്. ആ ചരിത്രം അനുസരിച്ച് ഇന്ത്യയിലേക്ക് കുടിയേറിയ ആര്യന്മാർ ഇന്ത്യയിലെ ദ്രാവിഡരുമായി സംഘർഷപ്പെട്ടതിന്റെ ചരിത്രങ്ങളാണ് ഋഗ്വേദമടക്കമുള്ള കൃതികളും ഇന്ത്യയിലെ പുരാണങ്ങളും എല്ലാം തന്നെ. അങ്ങനെ പുരാണപരമായ കഥകളിൽ പോലും തങ്ങളുടേതാണ് ഭൂമി എന്ന് സ്ഥാപിച്ചെടുക്കാൻ കഴിയാത്ത ആര്യന്മാർ ഏതർത്ഥത്തിലാണ് ഇത് തങ്ങളുടെ മാതൃഭൂമിയാണ് എന്ന് അവകാശപ്പെടുന്നത്? നമുക്കറിയാം, പുരാണങ്ങളിലെ കഥകളെല്ലാം തന്നെ അവതാര പുരുഷന്മാരെല്ലാം തന്നെ ദേവന്മാരെന്ന് പറയപ്പെടുന്ന ഈ അവതാര പുരുഷന്മാരെല്ലാം തന്നെ അസുരന്മാരെ കൊന്നൊടുക്കിക്കൊണ്ട് ഭൂമി പിടിച്ചെടുക്കുന്നതിന്റെ കഥകളാണ്. അതെല്ലാ കഥകളും, എല്ലാ അവതാര കഥകളും മാത്രമല്ല, എല്ലാ ഉപകഥകളിലും അസുരന്മാരെ കൊന്നൊടുക്കിക്കൊണ്ട് ദേവന്മാർ രാജ്യം പിടിച്ചെടുക്കുന്ന പുരാണ കഥകളുടെ പശ്ചാത്തലത്തിൽ നിന്ന് പോലും അവർക്ക് പറയാൻ കഴിയില്ല ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ അവകാശം, ഇന്ത്യ മഹാരാജ്യത്തില് ഏതെങ്കിലും തരത്തിലുള്ള അധികാരം, ഉടമസ്ഥാവകാശം, അല്ലെ ഈ പുണ്യഭൂമി തങ്ങളുടേതാണ് എന്ന് ഏതർത്ഥത്തിലാണ് പറയാൻ കഴിയുന്നത്? ഇപ്പൊ നമ്മൾ ഇന്ന് വരെ പഠിക്കുന്ന ചരിത്രങ്ങളിലെ ഈ പറയുന്ന കുടിയേറ്റത്തിന്റെയും സംഘർഷത്തിന്റെയും കഥകളുണ്ട് എങ്കിൽ ഏറ്റവും ഒടുവിലായി വന്നിരിക്കുന്ന ആധുനികമായ ജനിതക പഠനങ്ങൾ ഈ സനാതന പാരമ്പര്യത്തെ പൂർണ്ണമായും തള്ളിക്കളയുന്നു എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഡി എൻ എ സീക്വൻസ് പഠനങ്ങൾ പ്രകാരം ഇന്ത്യയിലെ ജനങ്ങൾ രണ്ട് പ്രധാന സമൂഹങ്ങളുടെ സങ്കരമാണ്. അവരൊക്കെ ഇന്ത്യയിൽ തന്നെയുള്ളവരാണ്. അതായത് ഇങ്ങനെ വിദേശത്തുനിന്ന് കുടിയേറിയവരെന്നും തങ്ങൾ വിശുദ്ധരായിട്ടുള്ള വെളുത്ത വർഗ്ഗക്കാരും വെളുത്ത തൊലിയുള്ള സവർണ വിഭാഗങ്ങളാണ് എന്നൊക്കെയുള്ള കഥ ആധുനിക ജനിതക പഠനങ്ങൾ തള്ളിക്കളയുന്നു എന്ന് മാത്രമല്ല, പൂർവ്വ വടക്കേ ഇന്ത്യക്കാരും പൂർവ്വ ദക്ഷിണേന്ത്യക്കാരും എഴുപത്തിമൂന്ന് ഉപസമൂഹങ്ങളുടെ വംശപരമ്പരയിൽപ്പെട്ടവരാണ്. കേരളത്തിൻ്റെതാകട്ടെ ആഫ്രിക്കൻ പാരമ്പര്യമാണ്. ഇവിടുത്തെ കേരളത്തിലെ ആദിമ ജനതയാകട്ടെ നിലമ്പൂരിലെ കുറുമരും മലമ്പാണ്ടായും കാട്ടുനായ കാട്ടുചോല നായക്കന്മാരുമാണ് എന്നുള്ള വസ്തുത ആധുനിക ജനിതക ശാസ്ത്രം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ ശാസ്ത്ര സത്യങ്ങൾക്ക് മുന്നിൽ മാതൃഭൂമി, പിതൃഭൂമി, പുണ്യഭൂമി വാദങ്ങൾക്ക് നിലനിൽക്കാൻ കഴിയില്ല. ഒരു കടങ്കഥയുടെ പാരമ്പര്യം പോലും ഭാരതാംബ എന്ന് പറയുന്ന കഥയ്ക്കില്ല എന്നുള്ളത് അത് വളരെ വ്യക്തമാണ്. അത് ഇപ്പോഴുണ്ടാക്കിയെടുത്തിരിക്കുന്ന ബ്രാഹ്മണിക താല്പര്യം മാത്രമാണ്. ഒരു ചോദ്യം കൂടി ചോദിക്കാനുണ്ട്. ഇങ്ങനെ ഭാമിയെക്കുറിച്ച്, ഭാരതാംബയെക്കുറിച്ച്, പുണ്യഭൂമിയെക്കുറിച്ച്, മാതൃഭൂമിയെക്കുറിച്ചൊക്കെ ഇങ്ങനെ വികാരതീവ്രമായി അഭിമാനം കൊള്ളുന്ന ആളുകളോട് ചോദിക്കാനുള്ള ഒരു കാര്യം, മൂന്നര നൂറ്റാണ്ടോളം ഈ ഇന്ത്യ എന്ന് പറയുന്ന വിദേശ അധിപതികളുടെ കീഴിൽ ചവിട്ടടിയിൽ കിടന്നതാണ്. നിങ്ങൾക്കറിയാം, ഡച്ചുകാരുടെയും പോർട്ടുഗീസുകാരും ഇന്ത്യക്കാരും അടക്കം വിവിധങ്ങളായി വിദേശികളുടെ കാലടികളിൽ ചവിട്ടിയരയ്ക്കപ്പെട്ട ഒരു ജനതയായിരുന്നു ഇന്ത്യ എന്ന് പറയുന്ന ഈ ഭാരതാംബ. അങ്ങനെയുള്ള പാത അങ്ങനെയുള്ള ആ ഒരു കാലഘട്ടത്തില് ഈ മൂന്നര നൂറ്റാണ്ടിലെ അടിമത്തത്തിനെതിരെ ഈ പറയുന്ന പുണ്യഭൂമിയിലെ സവർക്കറുടെയോ ഗോൾവർക്കറുടെയോ ആർ എസ് എസിന്റെയോ സംഘപരിവാരത്തിന്റെയോ ഏതെങ്കിലും ഒരു മനുഷ്യന് ഒരിക്കലെങ്കിലും ഒരു വാളുയർത്തി അല്ലെങ്കിൽ സമരം ചെയ്ത ഒരു ചരിത്രം സംഘപരിവാരത്തിന് പറയാനുണ്ടോ? വിദേശീയതയെക്കുറിച്ചും ദേശസ്നേഹത്തെക്കുറിച്ചുമൊക്കെ വാചാലമായി സംസാരിക്കുന്ന അവരോട് ചോദിക്കാനുള്ളത്, ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതിയ ഇന്ത്യയിലെ ആദിമജ വിഭാഗം തന്നെ മുസ്ലിങ്ങളാണ്. ഒരുപക്ഷെ അതൊക്കെ അവർക്ക് മതപരമായിട്ട് മതപരമായ പ്രശ്നങ്ങളുണ്ടാവാം. എന്നാൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഏറ്റവും ഉജ്ജ്വലമായ സമരം നടത്തുന്നത് ആദിവാസികളാണ്. ഇന്ത്യയിലെ സംഘപരിവാരത്തിന്റെ ആർ എസ് എസിന്റെ ആരെങ്കിലും ഏതെങ്കിലും ഒരു സംഘടന, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സംഘടനയുണ്ടല്ലോ, അതിനു മുമ്പ് തന്നെ ഹിന്ദു മഹാസഭയുണ്ടല്ലോ, ഈ സംഘടന ഏതെങ്കിലും ഒരാള് ബ്രിട്ടീഷുകാർക്കെതിരെ ഒരു വിരൽ ചൂണ്ടിയ ഒരു മുദ്രാവാക്യം വിളിച്ച പാരമ്പര്യമുണ്ടോ? മറിച്ച് ബ്രിട്ടീഷുകാരന്റെ ചെരുപ്പ് നക്കിയ ചരിത്രം മാത്രമാണ് സവർക്കറെ പോലുള്ളവർക്ക് ഉള്ളത്. യഥാർത്ഥ സ്വാതന്ത്ര്യ സമരത്തിന് ജീവൻ കൊടുത്തത് നമ്മുടെ ഇന്ത്യയിലെ ആദിവാസികളടക്കമുള്ള ദേശസ്നേഹികളാണ് എന്നുള്ളത് നാം മനസ്സിലാക്കണം. അത്തരം സനാതനികൾ ഒരിക്കൽ പോലും സ്വന്തം രാജ്യത്തിന് വേണ്ടി, സ്വന്തം പിതൃഭൂമിക്കോ മാതൃഭൂമിക്കോ വേണ്ടി ഒരു തുള്ളി ചോര പോലും പൊടിയാൻ തയ്യാറാകാത്ത അവർ ഒടുവിൽ ചെയ്തത് നമുക്കെല്ലാവർക്കും അറിയാം. മഹാത്മാഗാന്ധിജിയുടെ നെഞ്ചിലേക്ക് വെടിയുണ്ട പായിച്ചുകൊണ്ടാണ് അവർ തങ്ങളെ രാജ്യസ്നേഹം പ്രഖ്യാപിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ചോര എത്ര കാലം കഴുകിക്കളഞ്ഞാലും, എത്ര തവണ കഴുകിക്കളഞ്ഞാലും സംഘപരിവാരത്തിന്റെ കൈകളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാക്ബത്തിൽ പറയുന്ന പോലെ all the perfumes of Asia will not sweeten these hands. സംഘപരിവാരം എപ്പോഴും മനസ്സിലാക്കണം, ഇന്ത്യയിലെ ദേശസ്നേഹികളുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെ ഒറ്റിക്കൊടുക്കുകയും ഇന്ത്യയിലെ ഗാന്ധിജി അടക്കമുള്ള ആളുകളുടെ നെഞ്ചത്തേക്ക് വെടിവെക്കുകയും ചെയ്തിട്ടുള്ള പാരമ്പര്യം മാത്രമാണ് നിങ്ങളുടെ പിതൃഭൂമിക്ക് വാദികൾക്കുള്ളത് എന്നും, ഈ ഭൂമി എന്ന് പറയുന്നത്, ഇന്ത്യ എന്ന് പറയുന്നത് ഒരു മണ്ണിന്റെ ഭാഗമല്ല, മറിച്ച് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും, ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെയും വകയാണ് ഇന്ത്യ എന്നും, അതൊരു ഭാരത മാതാവിന്റെയോ ഒരു പിതാവിന്റെയോ പിന്നിൽ നിൽക്കുന്ന ഒരു വിഷയമല്ല എന്നും, ബഹുദേശീയത അംഗീകരിക്കുന്ന, ജനാധിപത്യം അംഗീകരിക്കുന്ന, ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കുന്ന ഈ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും വകയാണ് ഇന്ത്യ എന്നുള്ളത് സംഘപരിവാര ശക്തികൾ മനസ്സിലാക്കണം. ഗവർണറെ പോലെ വിവരദോഷികൾക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്.